സമസ്തയുടെ വൈസ് പ്രസിഡന്റും ചെമ്പരിക്ക മംഗലാപുരം ഖാസിയുമായിരുന്ന സി.എം അബ്ദുള്ള മൗലവിയുടെ മരണം കൊലപാതകം എന്നതിൽ നാട്ടുകാരും കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ദുരൂഹമരണം നടന്ന് 15 വർഷം കഴിഞ്ഞിട്ടും കൊലയാളികളെ പിടികൂടാൻ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ദുഃഖകരമായ വസ്തുത എന്ന് കുടുംബം ചൂണ്ടിക്കാട്ടി. ആത്മഹത്യ എന്ന നിലയിൽ CBI സമർപ്പിച്ച റിപ്പോർട്ട് കണ്ണിൽ പൊടിയിടാനുള്ള തിരക്കഥയുടെ ഭാഗം മാത്രമാണെന്ന് ആക്ഷൻ കമ്മിറ്റി ആരോപിച്ചു. അന്വേഷണം നേർവഴിക്ക് നീങ്ങിയിട്ടില്ല എന്നും നേർവഴിക്ക് നീങ്ങിയ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി കേസ് അട്ടിമറിച്ചതാണെന്നും കുടുംബം പറഞ്ഞു. പൊതുവേദിയിൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഗൗരവകരമാണ്. കൊലപാതക കാര്യങ്ങളിൽ വ്യക്തത വരാനായി പുനർ അന്വേഷണം അനിവാര്യമാണെന്നും കുടുംബം പറഞ്ഞു. മുഖ്യമന്ത്രിക്കും DGPക്കും ഇതു സംബന്ധിച്ച് നൽകിയ പരാതിയിൽ മറുപടി ലഭിച്ചു. കണ്ണൂർ റേഞ്ച് DIGക്ക് അന്വേഷണ ചുമതല നൽകിയതായുള്ള അറിയിപ്പാണ് ലഭിച്ചത്. പുനർ അന്വേഷണം നടക്കുമെന്ന വലിയ പ്രതീക്ഷയിൽ കുടുംബം കഴിയുകയാണ്. പൂർണ്ണ പിന്തുണ സമസ്തയിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ഉണ്ടാകണമെന്നും കുടുംബം അഭ്യർത്ഥിച്ചു. Channel RB Khadi കുടുംബവുമായും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുമായും നടത്തിയ അഭിമുഖം പൂർണ്ണമായും കാണുക.
CM ഉസ്താദിൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഇതിന് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു നാഥനായിരുന്നു CM ഉസ്താദ് എന്ന് പറഞ്ഞാൽ പണ്ഡിത കുടുംബത്തിൽ ഒരു ഉന്നത പദവിയും മൂപ്പരുടെ വാപ്പ ഒരുപാട് സ്ഥലത്ത് ഖാദിയാവുകയും അതിൻ്റെ പിൻഗാമി എന്നോളം അംഗീകരിച്ച് വർഷങ്ങളോളം ഖാദി സ്ഥാനം ഏറ്റെടുക്കുകയും വിദ്യാഭ്യാസ രംഗങ്ങളിൽ രണ്ട് വിദ്യാഭ്യാസത്തെ സമന്വയിപ്പിച്ച് കേരളത്തിലൊരു മാതൃകപരമായി പണ്ഡിതന്മാർക്ക് സമസ്ത കേരള ജമിയത്തുലമക്കും നല്ലൊരു രൂപരേഖ പഠിപ്പിച്ച ഒരു നേതൃത്വമായിരുന്നു CM ഉസ്താദ്. സമൂഹത്തിനും നാട്ടുകാർക്കും കുടുംബത്തിനും എല്ലാ നിലക്കും ആ CM ഉസ്താദിനെ ഒരു ഇരുളിൻ്റെ മറവിൽ എന്തോ എന്നതിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ട് ഇവിടുത്തെ എല്ലാ ആളുകളും ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. ഒരു ആക്ഷൻ കമ്മിറ്റി ഞങ്ങളും ഞങ്ങളെ പടച്ചോനും എന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഏതാളുകളടുത്ത് പോയാലും കൈമലർത്തുക എന്നല്ലാതെ ഞങ്ങൾക്ക് നല്ലൊരു മുമ്പോട്ട് പോകാനുള്ള വഴി തുറന്നു തരാൻ ഞങ്ങളുടെ കൂടെ ആരുമില്ല. ഇനി എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന സമൂഹത്തോട്, കുടുംബം എന്ന നിലക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ പണ്ഡിതൻ, ആ വലിയൊരു മനുഷ്യനെ ഇത്ര നീചമായ രീതിയിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊല ചെയ്യപ്പെട്ടിട്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ദുഃഖം, ഒരു വിഷമം എൻ്റെ ശബ്ദം കേൾക്കുന്ന അദ്ദേഹം ഖാദിയായി നേതൃത്വം വഹിക്കുന്ന മഹല്ലുകളുടെ ജനങ്ങളോട് കുടുംബം നിലക്കും ആക്ഷൻ കമ്മിറ്റി നിലക്കും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ മനുഷ്യരാണ്.
ഇന്ത്യയിലെ ഈ മഹാഭാരത ഇന്ത്യ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യരാകുന്ന എല്ലാവരുടെയും കൂടെ നിൽക്കുന്നവർ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ ഇത്രക്കും വലിയൊരു മനുഷ്യനെ കൊന്നിട്ട് പ്രതികരിക്കാതെ മൗനമായി നിൽക്കുന്നതിലുള്ള ദുഃഖം ഇനി എത്ര വർഷം കഴിഞ്ഞാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ സമൂഹമേ, മനുഷ്യരെ, ഞങ്ങളെ കൂടെ നിങ്ങളും വരണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ദിവസങ്ങളോളം രോഗിയായി കിടന്നു എൻ്റെ ഭർത്താവിൻ്റെ കൊലയാളികളെ കാണണമെന്ന് ആഗ്രഹിച്ച് പടച്ചവൻ്റെ മുമ്പിൽ പാതിരാ സമയങ്ങൾ യാചിച്ച് പ്രാർത്ഥിച്ച് ആ പ്രിയപത്നി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് പോയി. അതുപോലെ പലവരും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുജനും ഒരുപാട് ഈ കാര്യങ്ങളിൽ പലവരെയും ചെയ്ത് ആരും, എന്നാലും ഞങ്ങൾക്ക് ഞങ്ങളെ റബ്ബിലുള്ള വിശ്വാസമുണ്ട്. അതുകൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് മറുപടി പറയാനുള്ളൊരവസരം ഇല്ലാതെ ഈ സംരംഭം വിജയിപ്പിക്കാൻ ഞങ്ങളെ കൂടെ വന്ദ്യരായ CM ഉസ്താദിനെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും, ജാതി മത ഭേദമന്യേ എല്ലാവരും ഞങ്ങളെ കൂടെ വന്ന് സഹായിക്കുകയും ആ കേസ് തെളിയിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നാണ് ഞങ്ങളെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത്ര തന്നെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിന് സമസ്ത വേണ്ട രീതിയിലൊരു പിന്തുണ നിങ്ങൾക്ക് കിട്ടിയില്ല, സമസ്തേൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയില്ല എന്നുള്ളൊരു ദുഃഖം നിങ്ങൾക്കുണ്ടോ?
സമസ്ത, അതായത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് എല്ലാ പണ്ഡിതന്മാരടുത്തും എല്ലാ മൂപ്പര് മഹല്ല് ഖാദിയായ എല്ലാ ആ മഹലിലെ നിവാസികളെ വലിയ വലിയ ആളുകളെ കണ്ടിട്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അതിലിടപെടരുത്, അത് ഇടപെട്ടാൽ അങ്ങനെയാവുമെന്നൊക്കെ ആ
ഭീഷണി
ഭീഷണി എന്ന് പറഞ്ഞാൽ സാത്വരായ അത് നിഷ്കളങ്കരായ പണ്ഡിതന്മാരെ ഭയപ്പെടുത്തിയിട്ട് ആ രീതിയിൽ
ഒതുക്കി വെച്ചിരിക്കുന്നു എന്നാണോ?
ആണി മേടി വച്ചിരിക്കുക. അത് തന്നെയാണ് അതിൻ്റെ പിന്നിൽ. വമ്പൻ സ്രാവുകളാണ്. അതിനെ പിടിച്ചു കെട്ടാൻ
അതായത് സമസ്തയെ പോലും ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതെ.
ഇപ്പോൾ ഇതിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലും ഇപ്പോൾ ഒരു അന്വേഷണം വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ നീങ്ങുന്നത് അല്ലേ?
അത് സ്വാഭാവികമായിട്ടൊരു മുഖ്യമന്ത്രിക്ക് ഒരു പരാതി ഓൺലൈനിലെല്ലാം കൊടുത്താൽ അത് മുഖ്യമന്ത്രി വിടണ്ട, അതനുസരിച്ചിട്ട് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഇപ്പോൾ അന്വേഷിക്കുന്ന ആ ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ അറിയാം. ഈ സംഭവങ്ങൾ അന്വേഷിക്കുമ്പോൾ CM ഉസ്താദിൻ്റെ മകനെയും ആക്ഷൻ കമ്മിറ്റിയെയും ഞങ്ങളൊക്കെ ഒന്ന് കൂടി സംസാരിച്ച് അതിൻ്റെ പുതിയ സ്ഥിതി. മാഷാ അല്ലാഹ്, കേരളത്തിലെ പോലീസുകാരെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ലോകത്തിന് മാതൃകയാണ് കേരളത്തിലെ പോലീസുകാർ. കേരളത്തിലെ പോലീസുകാർ പിടിക്കാത്ത കേസുകളില്ല. അവർ വിചാരിച്ച എന്ത് വേണമെങ്കിലും ഇത്ര നല്ലൊരു പോലീസ് സമൂഹം കേരളത്തിലെ പോലീസുകാരെ പോലെ ഇല്ല എന്ന് പറഞ്ഞ് തെറ്റില്ല. അവർ വേണ്ടി വന്ന് അവർ ഉദ്ദേശിച്ചാൽ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ ഏൽപ്പിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ സാറ് ശ്രമിക്കുകയാണെങ്കിൽ ആ ഒന്നിൽ കൊള്ളാതെ ആ വ്യക്തിയെ മാത്രം ചോദ്യം ചെയ്യാതെ മറ്റുള്ള ഞങ്ങളെ കുടുംബത്തിനെയും കൂട്ടി ഇത് സമന്വയിപ്പിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പുതിയൊരു ചരിത്രം ഈ 15 കൊല്ലത്തിൻ്റെ ശേഷം കേരള ജനങ്ങൾക്ക് മുമ്പിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കുമെന്നുള്ള 100% വിശ്വാസം എനിക്കുണ്ട്.
ഇതിലൊരുപാട് തെളിവുകളുണ്ടായിരുന്നു, കുറേ വെളിപ്പെടുത്തലുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, CM ഉസ്താദിൻ്റെ വീട്ടിൽ നിന്ന് മരിച്ചു കിടക്കുന്ന ആ ഒരു പ്രദേശത്തേക്ക് കുറച്ചും അകലെയാണ്, അതായത് 1 കിലോമീറ്ററിൻ്റെ അടുത്ത്, 900 മീറ്ററിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് CM ഉസ്താദിന് നടന്നു പോകാൻ പറ്റുന്നില്ല. പിന്നെ അന്ന് കൊലപാതകം നടന്ന എന്ന് വിശ്വസിക്കുന്ന അന്ന് രാത്രി ഒരു വാഹനം വന്ന് പോയി. അത് കൂടാതെ വലിയൊരു പാറക്കെട്ടിൻ്റെ അടുത്താണ് ചെരുപ്പും, പാറക്കെട്ടിൻ്റെ മുകളിലാണ് ചെരുപ്പും വടിയും ഉസ്താദിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നത്. ഇതൊക്കെയും ഒരു പൊരുത്തക്കേടുകളാണ്. CM ഉസ്താദ് ആത്മഹത്യ ചെയ്യില്ല എന്ന് നമ്മൾ പൂർണ്ണമായും ഇല്ലെങ്കിൽ ആക്ഷൻ കമ്മിറ്റിയും കുടുംബവും പൊതുസമൂഹവും വിശ്വസിക്കാനുള്ള കാരണം അങ്ങനെയല്ലേ? പിന്നെ അന്ന് രാത്രി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയും പോലീസുകാർ ഇല്ലെങ്കിൽ CBI ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിക്കുമ്പോൾ ഇതൊക്കെയും നിങ്ങളടുത്ത് ചോദിക്കാത്തത് കൊണ്ടാണോ, അവരത് മനസ്സിലാക്കാത്തത് കൊണ്ടാണോ, അല്ല മനസ്സിലാക്കിയിട്ടും അതിനെതിരെ ഒരു അന്വേഷണം വരാത്തതാണ്? എന്താണ് നിങ്ങളതിൽ കരുതുന്നത്?
തീർച്ചയായിട്ടും CM ഉസ്താദിൻ്റെ കൊലപാതകത്തിൻ്റെ അന്ന് ചെമ്പിരിക്കയിലുണ്ടായ സംഗതികളെല്ലാം ശരിക്കൊന്ന് അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഉദ്യോഗസ്ഥന്മാർക്ക് കൊലയാളികളെ പിടിക്കാൻ സാധിക്കും. അന്ന് വെളുത്തൊരു കാറ് കടപ്പുറം വന്ന് കണ്ട സംഭവം, അതുപോലെ കഴുത്ത് നെക്കി കൊല്ലുന്ന രീതിയിലുള്ള ശബ്ദം ഒരു സ്ത്രീ കേട്ടതും ഇതൊക്കെ പോലീസുകാരുടെ മുമ്പിൽ സത്യസന്ധമായി അവതരിപ്പിക്കുകയും അന്ന് രാത്രി ആ സമയത്ത് കരണ്ടില്ലാതാവുകയും അതുപോലെ എല്ലാ ദിവസവും പൂഴിയെടുക്കുന്നവർക്ക് ഇന്ന് പൂഴിയെടുക്കാൻ പാടില്ല എന്നൊക്കെ ഓർഡർ ചെയ്ത് അന്ന് ഒരു കുട്ടിയെയും കടപ്പുറത്ത് ഇല്ലാതാക്കി CM ഉസ്താദിനെ കൊല്ലാൻ വേണ്ടി ആസൂത്രണം ചെയ്ത കഥകളെല്ലാം ശരിക്ക് അന്വേഷിച്ചാൽ ഈ കേരള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് പിടിക്കാൻ സാധിക്കും. പക്ഷേ ഇത് ഈ അന്വേഷണം പോലീസിൽ നിന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് പ്രതികളെ പിടിക്കും എന്നാവുമ്പോൾ അവരിൽ നിന്ന് അത് തട്ടി CBIയിലേക്ക് മാറ്റുകയും CBIയിലെ ഉദ്യോഗസ്ഥന്മാർ കൊലയാളികളെ പിടിക്കുമെന്ന് അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ യാസറിനെ പെട്ടെന്ന് രാത്രിക്ക് രാത്രി സ്ഥലം മാറ്റുകയും ചെയ്ത സംഭവം ഇവിടെ പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. ശരിയായ രീതിയിൽ ഉദ്യോഗസ്ഥന്മാർ ഇത് പിന്നെ അന്വേഷിച്ചാൽ കൊലയാളികളെ കിട്ടും എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. തീർച്ചയായും ഇപ്പോൾ ഈ കേരള പോലീസ് ഈ ദൗത്യം ഏറ്റെടുത്ത് നല്ല രീതിയിൽ കുടുംബക്കാരുമായി എല്ലാം അന്വേഷണ സംഘത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി ഞങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളെല്ലാം ചോദിച്ച് അന്വേഷിച്ചാൽ തീർച്ചയായും കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. അതിന് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പിന്തുണ ഞങ്ങൾക്കുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇപ്പോൾ DIGക്ക് മുഖ്യമന്ത്രി കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, ഇല്ലെങ്കിൽ ADG നമ്മുടെ DGP കൊടുത്തിരിക്കുന്ന നിർദ്ദേശപ്രകാരം
തീർച്ചയായും അതിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഹക്കീം ഫൈസി മുഖാന്തരമാണ് ഇപ്പോൾ പിന്നെ അന്വേഷണം പോകുന്നത്. അദ്ദേഹത്തിനോട് കൂടെ അന്വേഷിക്കുന്നതോടൊപ്പം കുടുംബക്കാരായ ഞങ്ങളോടും കൂടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായും കൊലയാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നതാണ് ഞങ്ങൾക്കുള്ള വിശ്വാസം.
ഇപ്പോൾ ആദൃശ്ശേരി പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ അങ്ങനത്തെ ഒരു സംഭവം വന്നു. അപ്പോൾ അതിൽ നിങ്ങളിപ്പോൾ കുടുംബവും ആക്ഷൻ കമ്മിറ്റിയിലും നിങ്ങൾ വിചാരിക്കുന്നത് അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ അറിയാം, അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് അയാൾ പറഞ്ഞത്, അല്ല ഒരു വാക്ക് പുറത്തൊരു പ്രസംഗത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാണോ? എന്താണ് നിങ്ങളുടെ ഒരു ഊഹം?
ഞങ്ങളുടെ ഊഹം തീർച്ചയായും സമസ്തയിലെ ആൾക്കാർക്കെല്ലാം ഇത് അറിയാം എന്നത് തന്നെയാണ്. അവരെല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് അവരെ മൂലക്കിരുത്തിയതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, വിശ്വസിക്കുന്നു.
ഭയപ്പെടുത്തിയിരുത്തിയെന്നാണോ വിശ്വസിക്കുന്നത്?
തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ അവർ ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നാൽ ഇത് തെളിയുമെന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഹക്കീം ഫൈസിയുടെ ഭാഗത്ത് നിന്ന് ഒരു പരാമർശം ശ്രദ്ധിക്കപ്പെട്ടത്. ആ പരാമർശത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് ബന്ധപ്പെട്ട ആക്ഷൻ കമ്മിറ്റി മുഖേന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ബന്ധപ്പെട്ടവർ പരാതി നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി DIGക്ക് റെഫറൻസ് ചെയ്യുകയും ഇനിയെങ്കിലും ഈ ഒരു കേസ് അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് പൊതുജനങ്ങൾ, അതുപോലെ സംഘടനകൾ ഈ ആവശ്യത്തിലേക്ക് നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് എല്ലാവരും ഞങ്ങളെ കുടുംബത്തിന് വേണ്ടി മുന്നിട്ട് വരണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
ആക്ഷൻ കമ്മിറ്റി സംബന്ധിച്ചിടത്തോളം ആക്ഷൻ കമ്മിറ്റി കുറേ കാര്യങ്ങൾ ഇതിനു വേണ്ടി പോരാട്ടം നടത്തിയ വ്യക്തിയാണ്. നിങ്ങൾ പല കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങിയൊരു വ്യക്തിയാണ്. എന്താണ് നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയത്? പൗരൻ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, ഒരു ജനകീയ റിപ്പോർട്ടാണത്. അതിൽ ചില വ്യക്തികളെ സൂചിപ്പിച്ചു, ചില ആൾക്കാരെ ശക്തമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ ചോദ്യം ചെയ്യണം എന്നുള്ള നിർദ്ദേശങ്ങൾ അതിൽ മുന്നോട്ട് വന്നു. ഇതിനൊന്നും പോലീസുകാരിലേക്ക് ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയോ ഇല്ലെങ്കിൽ ആ ഒരു അന്വേഷണത്തെ പോലീസുകാർ ഗൗരവത്തിലെടുക്കുകയോ ഇല്ലെങ്കിൽ CBI ഉദ്യോഗസ്ഥർ ഗൗരവത്തിലെടുക്കുകയോ ഒന്നും ചെയ്തില്ലേ?
ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ എത്തിപ്പെട്ടിരിക്കുന്നത് ഹക്കീം ഫൈസി ഉസ്താദിൻ്റെ വെളിപ്പെടുത്തലോട് കൂടിയാണ്. ഹക്കീം ഫൈസി ഉസ്താദ് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ സമസ്തയിലെ എല്ലാ ഉസ്താദുമാർക്കും സമസ്തയിലെ എല്ലാ പ്രവർത്തകർക്കും കേരള സമൂഹത്തിനും മൊത്തത്തിൽ അറിയാവുന്നൊരു സംഗതിയാണ്. ഈ കാര്യത്തിൽ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഭയം കൊണ്ട് പലരും പിന്മാറുന്നു എന്നല്ലാതെ സത്യാവസ്ഥ ബോധ്യപ്പെട്ട ആളുകളാണ് അവരുടെ പ്രസംഗങ്ങളിലും എഴുത്തുകളിലും നമുക്ക് മനസ്സിലാകുന്നത്. എല്ലാ ഉസ്താദുമാരും എല്ലാ എഴുത്തുകാരും സത്യാവസ്ഥ ബോധ്യപ്പെട്ട രൂപത്തിൽ തന്നെയാണ് ലേഖനങ്ങളും അഭിമുഖങ്ങളും പ്രസംഗങ്ങളും നടത്തുന്നത്. ഞങ്ങളുടെ മുമ്പിൽ എത്തിപ്പെട്ടത് ഞങ്ങളുടെ ചെയർമാൻ ഡോക്ടർ സുരേന്ദ്രനാഥും ജനറൽ കൺവീനർ അമ്പലത്തറ കുഞ്ഞികൃഷ്ണനും പറഞ്ഞതിൻ്റെയും ഏർപ്പാട് ചെയ്തതിൻ്റെയും അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ പ്രവർത്തകരായ മുസ്തഫ സർദാറും ഉബൈദുള്ളയും ചേർന്ന് നൽകിയ പരാതിയിൽ അന്വേഷണത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി തന്നെയാണ് DGPക്ക് കൊടുത്ത് DGP ഇപ്പോൾ DIGയെ ഏൽപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഉദ്യോഗസ്ഥൻ വളരെ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, കേരള പോലീസ് അന്വേഷിച്ചാൽ സാഹചര്യ തെളിവുകളും കുടുംബങ്ങളും കുടുംബത്തിൽപ്പെട്ട CM ഉസ്താദിൻ്റെ കുടുംബവും ആക്ഷൻ കമ്മിറ്റിയിലെ കൊല്ലങ്ങളോളം പ്രവർത്തി പരിചയമുള്ള ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകർ നൽകുന്ന പിന്തുണയും വിവരങ്ങളും വെച്ച് നിഷ്പ്രയാസം ഈ കേസ് തെളിയിക്കാൻ കേരള പോലീസിന് സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഓക്കെ, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ DIG നമ്മളെ യതീഷ് ചന്ദ്ര നേരിട്ട് അന്വേഷിക്കണം എന്നുള്ളതാണോ? നിങ്ങളൊരു പ്രതീക്ഷ എന്താണ്?
ഞങ്ങൾ ഉദ്ദേശിക്കുന്നതും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതും കേരള പോലീസിൽപ്പെട്ട കണ്ണൂർ റേഞ്ച് DIG നിലവിൽ അന്വേഷണം ഏൽപ്പിച്ച ആ ഉദ്യോഗസ്ഥൻ്റെ മേൽനോട്ടത്തിൽ തന്നെ ഈ അന്വേഷണം നടക്കുകയാണെങ്കിൽ കാസർഗോഡ് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി വിശ്വാസത്തിലെടുത്ത് ഉപയോഗപ്പെടുത്തി ഈ കേസിൻ്റെ അന്വേഷണം ശരിയായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ ആവുകയാണെങ്കിൽ കേരള സമൂഹം കാത്തിരിക്കുന്ന, വിശിഷ്യ മുസ്ലിം സമൂഹം, അതുകൂടാതെ സമസ്തക്കാർ, കൂടാതെ കേരളത്തിലെ മൊത്തം ജനങ്ങൾ കാത്തിരിക്കുന്ന ഈ അഴിയ കേസ്, ഈ കേസിൻ്റെ അണിയറയിലുള്ള പ്രതികളെ പുറത്തു കൊണ്ടുവരാൻ തീർച്ചയായും സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും ഖാദി കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും ഉദ്യോഗസ്ഥർക്ക് നൽകും. ആ ഒരു ഉറപ്പ് നിങ്ങൾ മുഖേന ഞങ്ങൾ പോലീസ് സമൂഹത്തിനും കേരള സമൂഹത്തിനും നൽകുകയാണ്.
ഹക്കീം ഫൈസി ആദൃശ്ശേരി പറഞ്ഞ കാര്യത്തിൽ ആക്ഷൻ കമ്മിറ്റി പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹത്തിന് കുറേ അറിവുകളുണ്ടാവും, ഇല്ലെങ്കിൽ ഇതേക്കുറിച്ച് അറിയും. അദ്ദേഹവുമായി ഇപ്പോൾ CM ഉസ്താദായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു കാഴ്ചപ്പാട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
സമസ്തയിലുള്ള എല്ലാ ഉസ്താദുമാരും CM ഉസ്താദുമായി ബന്ധപ്പെടുന്ന ആളുകളും CM ഉസ്താദിനെ അറിയുന്ന ആളുകളുമാണ്. ഹക്കീം ഫൈസി ആദൃശ്ശേരി ഇപ്പോൾ വെളിപ്പെടുത്തിയ വിഷയത്തിൽ ഞങ്ങൾക്ക് അത് പോലീസാണ് അന്വേഷിക്കേണ്ടത്. അയാൾ എന്തുദ്ദേശിച്ചാണ് അത് പറഞ്ഞത് എന്നുള്ള കാര്യം പോലീസ് അന്വേഷണത്തിൽ കൂടി വ്യക്തമാകുന്നതാണ്. ഞങ്ങൾക്ക് ഹക്കീം ഫൈസി ഉസ്താദ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഈ കേസ് റീ ഓപ്പൺ ചെയ്ത് പുനരന്വേഷണം നടത്തി യഥാർത്ഥ പ്രതികളെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ആക്ഷൻ കമ്മിറ്റിക്കും ഖാദി കുടുംബത്തിനും ആവശ്യപ്പെടാനുള്ളത്. പൊതുജനങ്ങളുടെ പരിപൂർണ സഹകരണങ്ങൾ ഈ കാര്യത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഈ കാര്യത്തിൽ ആക്ഷൻ കമ്മിറ്റിയും കുടുംബവും ചേർന്ന് ഒരു ജനകീയ അന്വേഷണ കമ്മീഷന് അഡ്വക്കേറ്റ് പൗരൻ്റെ നേതൃത്വത്തിൽ 3 അഡ്വക്കേറ്റുമാരടങ്ങുന്ന ഒരു സംഘത്തെ ഞങ്ങൾ നിയോഗിച്ചിരുന്നു. മാസങ്ങളോളം അവർ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട 60ഓളം പ്രതികളെ ചോദ്യം ചെയ്ത് അവരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ ഒരു റിപ്പോർട്ടാക്കി വെച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കാൻ തയ്യാറാണ്. ആ ഡയറി കിട്ടുകയാണെങ്കിൽ കേസ് അന്വേഷിക്കാൻ ഇപ്പോൾ വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ എളുപ്പമാകും. അതിൽ ചില അംഗങ്ങളുടെ ചില ആളുകളുടെ പേരുകളെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി അന്വേഷണം ഇപ്പോൾ വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് നടത്താവുന്നതാണ്. കാര്യക്ഷമമായ ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ യഥാർത്ഥ പ്രതികളെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ഒരു പ്രയാസവുമില്ല. ഞങ്ങൾ നാട്ടുകാരും കുടുംബക്കാരും ആക്ഷൻ കമ്മിറ്റിയും എല്ലാ സഹായവും ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ചെയ്തു കൊടുക്കുന്നതാണ്.
സമസ്തൻ്റെ നേതാക്കന്മാർ പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് അറിയാം എന്നുള്ളൊരു വാക്ക് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ അവർ എന്തുകൊണ്ട് ഭയം കൊണ്ടാണോ ഇത് പറയാത്തത്?
അല്ല, ഈ കേസ് കാസർഗോഡ് ഭാഗത്ത് മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിൽ തന്നെയും എല്ലാ ദീനി സ്നേഹികൾക്കും അല്ലാത്ത ഈ കുറ്റകൃത്യങ്ങളെ നിരീക്ഷിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഇത് ഒരു കൊലപാതകമാണ്. സാഹചര്യ തെളിവുകൾ അത് പറയുന്നു, കുടുംബം അത് പറയുന്നു, ഞങ്ങളുടെ വിശ്വാസം അങ്ങനെയാണ്. കാരണം സാഹചര്യ തെളിവുകൾ നോക്കിയാണ് ഞങ്ങൾ പറയുന്നത്. ഈ തെളിവുകൾ വെച്ചാണ് നമ്മൾ ഇത് കൊലപാതകമാണ് എന്ന് പറയുന്നത്. പക്ഷേ സി.എം ഉസ്താദിനെ ഇകഴ്ത്താൻ വേണ്ടി അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ ഇകഴ്ത്താൻ വേണ്ടി അതൊരു ആത്മഹത്യയായി ജനങ്ങളുടെ മുമ്പിൽ ചിത്രീകരിക്കാൻ വേണ്ടി പലരും അതിന് ശ്രമിച്ചിട്ടുണ്ട്. അത് ജിപ്മർ കൊണ്ടുവന്ന റിപ്പോർട്ടോടുകൂടി അത് ശരിയല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ജിപ്മർ റിപ്പോർട്ട് എന്താണ്? ഒരു ജിപ്മർ റിപ്പോർട്ട് വന്ന് കോടതിയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് ഇത്തരം അന്വേഷണങ്ങൾ നടത്തണമെന്ന്.
ജിപ്മർ റിപ്പോർട്ട് വന്നത് കോടതി പറഞ്ഞത് കൊണ്ടല്ലേ? ആ.
അപ്പോൾ ജിപ്മർ റിപ്പോർട്ട് എന്താണ്? ആത്മഹത്യക്ക് ഒരു സാധ്യതയില്ല എന്ന് പറയുമ്പോൾ അതൊരു കൊലപാതകമാണ്. കൊലപാതകത്തിലേക്കുള്ള അന്വേഷണം CBI നടത്തിയില്ല. അത് നടത്താതെയാണ് CBI report കോടതിയിൽ സമർപ്പിച്ചതും കോടതി കേസ് അവസാനിപ്പിച്ചതും. വീണ്ടും ഒരു പുനരന്വേഷണം ഈ നടത്തുകയാണെങ്കിൽ നിഷ്പ്രയാസം ഈ കേസ് തെളിയിക്കാനും പ്രതികളെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാനും സാധിക്കും. കേരളത്തിൽ തേഞ്ഞു മാഞ്ഞു പോയ പല കേസുകളും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, കേരള പോലീസും അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും അന്വേഷിച്ച് ജനങ്ങളുടെ മുമ്പിൽ തെളിയിച്ചിട്ടുണ്ട്. അതിന് പല കേസുകളുടെയും ഉദാഹരണങ്ങൾ ഞങ്ങളുടെ സ്റ്റേജിൽ വന്നോ ഞങ്ങളുടെ സമരത്തിൽ വന്ന് പ്രസംഗിച്ച പല പ്രാസംഗികന്മാരും അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേരള പോലീസിന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.